PVGangadharan സാന്നിധ്യം വഹിക്കുന്ന ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസ് മലയാള സിനിമയ്ക്ക് നിരവധി നല്ല നല്ല സിനിമകൾ സമ്മാനിച്ചു. അതിൽ ഏറ്റവും കൂടുതൽ സിനിമ സംവിധാനം ചെയ്ത സംവിധായകരിൽ ഒരാളാണ് ശ്രീ IVSasi. അദ്ദേഹം തൻ്റെ പ്രിയ പത്നിയും നമ്മുടെ ഇഷ്ടതാരവുമായ ശ്രീമതി സീമയോടൊപ്പം സമാഗമത്തിൻ്റെ വേദിയിലേക്കെത്തുന്നു. ശ്രീ IVSasi, Shrimati Seema Sasi. ഗൃഹലക്ഷ്മിക്ക് വേണ്ടി ചെയ്ത സിനിമകളെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകളാണ് അല്ലേ?
അതെ.
ശശിയേട്ടൻ്റെ ഏറ്റവും കൂടുതൽ ഹിറ്റ് സിനിമകൾ ശശിയേട്ടൻ ചെയ്തിട്ടുള്ളത് എനിക്ക് തോന്നുന്നത് ഗൃഹലക്ഷ്മിക്ക് വേണ്ടിയിട്ടായിരിക്കും അല്ലേ? എങ്ങനെയാണ് ഈ ഗംഗേട്ടനുമായിട്ടുള്ള ഒരു പരിചയം തുടങ്ങുന്നത്? അഹിംസയല്ലേ ആദ്യം ചെയ്യുന്നത്?
അല്ലല്ല, മനസ്സാവാച
അല്ലല്ല,
മനസാവാച കർമ്മം
കർമ്മണം.
മനസ്സാവാച കർമ്മം.
ചരിത്ര സംഭവമായിരുന്നു മറ്റേ അങ്ങാടി.
അങ്ങാടി.
ഈ സാധാരണ ഒരു നിർമ്മാതാവിൻ്റെ ഇടപെടലുകളൊന്നും ഗംഗേട്ടനിൽ നിന്ന് കണ്ടിട്ടില്ല എന്നുള്ളത്. സാധാരണ ലൊക്കേഷനിൽ അങ്ങനെ വന്ന് ശ്രദ്ധിക്കുന്ന പോലെ ഒരു സ്വഭാവം
ലൊക്കേഷൻ വല്ലപ്പോഴും വരും, വല്ലപ്പോഴും വരും.
ലൊക്കേഷനിലേ വരില്ല പുള്ളി.
വന്ന് വന്നിങ്ങനെ നോക്കിയിട്ട്
സ്ഥലം വിട്ടു.
അങ്ങനെ പോകും.
എന്നും കാണാം, പോകുന്നതും കാണാം.
അതെന്താന്ന് പറഞ്ഞാൽ ഒരു കുടുംബ ബന്ധം പോലെ അതാണ്. കാരണം നമ്മളങ്ങനെ ഒരു director അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിലല്ല നമ്മളെ കാണുന്നത്. നമ്മുടെ ഒരു എന്താ പറയുക, എല്ലാവരും ഒന്നിച്ചുള്ള ഒരു കുടുംബം.
കുടുംബം.
കാരണം സിനിമയിൽ അത് വളരെ അപൂർവമല്ലേ ശശിയേട്ടാ? കാരണം എന്നും വിജയത്തിൻ്റെ ഒപ്പമാണ് അല്ലേ നമുക്ക് സിനിമാക്കാർക്ക്
ഇതിപ്പം
അതെ
എപ്പോഴുമുള്ള ഒരു നമുക്കൊരു ശാപമെന്ന് പറയാം.
ഇത് 27 ഇയേഴ്സായി, 27 കൊല്ലമായി.
ആയി അങ്ങനെ ഒരു ദൃഢബന്ധം സിനിമയിൽ ശാശ്വതമായിട്ട് സിനിമയിൽ ഇല്ലയെന്ന് പലരും പറയാറുണ്ട്. എന്നും സക്സസിനൊപ്പം അതല്ലെങ്കിൽ എന്നും സ്റ്റാർഡത്തിനൊപ്പമാണ് സിനിമ ഇങ്ങനെ നീങ്ങുന്നത്.
അതെ.
അപ്പോൾ ബന്ധങ്ങളും അങ്ങനെയായിരിക്കും. നമ്മൾ ഇന്ന് തോളിൽ കൈയിട്ടുകൊണ്ട് നടക്കുന്ന പലരെയും നമ്മൾ ശത്രുക്കളായിട്ടൊക്കെ സിനിമയിൽ കണ്ടു.
അതെ അതെ.
അപ്പോൾ അത്തരമൊരു ഗാഢബന്ധം പുലർത്താന്ന് പറയുന്നത്.
അല്ല അല്ല, ഞങ്ങൾ അങ്ങനെയൊന്നുമില്ല.
ഞാൻ ആദ്യമായിട്ട് സീമയെ കാണുന്നത് ഒരു ചെറിയ ഒരു റൂമിൽ, വളരെ ചെറിയ റൂമിൽ ഒരു മൂലക്കിൽ ഒരു കട്ടിലിൻ്റെ മേലെ ഇരിക്കുന്ന, അതുപോലെ തന്നെ director സൈഡിലിരിക്കുന്നു. ആ സമയത്ത് ഷോട്ടിനെ പറ്റി എന്തോ നിർദ്ദേശങ്ങൾ കൊടുക്കണം. ആ ചിത്രത്തിൻ്റെ ചില സന്ദർഭങ്ങളെല്ലാം മൂപ്പര് ഷോട്ട് എടുക്കുന്ന സമയത്തെല്ലാം ഞാൻ അവിടെയൊക്കെ നോക്കി കാണാറുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊന്നും നമ്മൾക്ക് ഇവരന്നൊന്നും കല്യാണം കഴിച്ചില്ല.
അപ്പോൾ ഷോട്ടിൻ്റെ കാര്യമായിരിക്കില്ല പറയണത്, കല്യാണത്തെ പറ്റി പറയായിരിക്കുള്ളൂ.
അല്ലല്ല,
അല്ലല്ല അല്ല.
അല്ലല്ലേ?
അന്നൊന്നും ആ ചിന്തയൊന്നുമില്ല.
ഏ
അപ്പോൾ അവർ കാരണം ഈ അവളുടെ രാവുകൾ എന്ന സിനിമ ഞാൻ കണ്ട സിനിമകളിൽ വെച്ച് ഏറ്റവും മനോഹരമായ, ഏറ്റവും നന്നായിട്ടുള്ളൊരു സിനിമ, എൻ്റെ മനസ്സിലേക്ക് ഇപ്പോഴും ഓർമ്മ
thank you ഏട്ടാ.
സിനിമയാണ്
വരുന്ന ഒരു സിനിമയാണത് ശരിക്കും പറയണം.
അല്ല, സിനിമയിലത് വളരെ അത്യപൂർവമായൊരു സംഭവമാണല്ലോ ഇത്രയും കാലം ഒരു ലോങ് ആയിട്ട് റിലേഷൻ ഉണ്ടാവുക എന്ന് പറയുന്നത്. നമുക്കറിയാം പലരും വളരെ അടുപ്പമുണ്ടായിരുന്നിട്ട് പോലും പിന്നീട് ഒരു ഫീൽഡിൽ നിന്ന് മാറി നിൽക്കുക, അതല്ലെങ്കിൽ ഈ രണ്ടു കൂട്ടരും എന്തെങ്കിലും ഒരു അകൽച്ച വന്നാൽ പിന്നെ
ഇല്ല, ഗംഗേട്ടനും ശരി ഷെറിനും ശരി, എയർപോർട്ട് ഇറങ്ങിയ ഉടനെ ആദ്യം വിളിക്കുന്ന ഗംഗേട്ടൻ I think എന്നെയാണ്. നമസ്കാരം. ആ വിളി കേൾക്കുമ്പോ ആഹാ എപ്പോ എത്തിയോ, ഞാൻ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയും.
അറിയാം.
ഗംഗേട്ടനൊരു വാക്കുണ്ട്, ഉഗ്രൻ. അത് നന്നായാലും ചീത്തയായാലും ഉഗ്രൻ.
ആ പടം റിലീസായി വിളിച്ചു ചോദിക്കും, പടം എങ്ങനെയുണ്ട്?
ആ
ഉഗ്രൻ, കണ്ടിട്ടുണ്ടോ ഇതില്ല,
വിഷമിപ്പിക്കില്ല
ആ ശരി,
കണ്ടില്ലെങ്കിൽ എല്ലാം ഉഗ്രനാണ് വിചാരിക്കും.
വിഷമിപ്പിക്കുകയല്ല,
ഏത് പടം ഉഗ്രൻ.
ഓക്കെ,
വിഷമിപ്പിക്കാതെ ചേട്ടാ എങ്ങനെയുണ്ട്? ഉഗ്രൻ, അതെന്തായാലും ശരി ഉഗ്രൻ.
ആ ശരി. Seema ചേച്ചി വളരെ തിരക്കിട്ട പരിപാടികളാണ് ഇപ്പോൾ. ബിസിനസ് രംഗത്തേക്കും അഭിനയ രംഗത്തൊക്കെ എല്ലാം വളരെ സജീവമായിട്ട് നിൽക്കുകയാണ്.
Hello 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 hello
അതിൻ്റെ ഇടയിൽ നമുക്ക് വളരെ കുറച്ച് സമയം കണ്ടെത്തി Seema ചേച്ചി വന്നത്. ശശിയേട്ടനും അതുപോലെ ഒന്നിച്ച് ഇതുപോലെ പല സമാഗമത്തിനും നമ്മൾ ക്ഷണിച്ചിട്ടൊന്നും രണ്ടുപേരും ഒന്നിച്ച് ഇതുവരെ കിട്ടിയിട്ടില്ല. ഗംഗേട്ടൻ്റെ സമാഗമത്തിന് ആദ്യമായിട്ട് രണ്ടുപേരും കൂടെ അല്ലേ? ശശിയേട്ടൻ്റെ സമാഗമത്തിന് മാത്രമാണ് Seema ചേച്ചി ഗസ്റ്റായിട്ട് വന്നത്.
വന്നിട്ടുള്ളൂ.
അതെ അതെ, വേറെ ഒന്നുമില്ല.
രണ്ടുപേരും കൂടെ ഒന്നിച്ച് ഇതുവരെ കിട്ടിയിട്ടില്ല. അതിൽ നിന്ന് തന്നെ മനസ്സിലാവും ആ ഒരു സുഹൃത്ത് ബന്ധത്തിൻ്റെ.
ഞങ്ങളെ എൻ്റെ ഈ സിനിമ തുടക്കം മുതൽ നിലനിൽക്കാൻ, സിനിമ പിന്നെയും വീണ്ടും വീണ്ടും എടുക്കാനുള്ള ഒരു ഉത്തേജനം ചെയ്തിരിക്കുന്ന വാസ്തവത്തിൽ ഇവരൊക്കെ തന്നെയാണ്. ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ആദ്യം ക്യാമറ, അത് പിന്നെ കലാസംവിധാനം, ഡയറക്ഷൻ എല്ലാം ചെയ്യുന്ന ഒരു മനുഷ്യനാണ്.
മേക്കപ്പ് എല്ലാം അതിപ്പോഴും അത് തന്നെയാണ്. ശശിയേട്ടൻ സെറ്റിലേക്ക് ഓടിക്കയറി വന്നു കഴിഞ്ഞാൽ നമ്മളെ പിടിച്ച് മാറ്റി നിർത്തി മേക്കപ്പ് ചെയ്ത് ആർട്ട്
അതെ, അപ്പോൾ അത് ഞാൻ പറഞ്ഞത് പറയാം, അത് ഉത്സവത്തിൽ
അതെ.
ഡിപ്പാർട്ട്മെൻറ്റ് ശരിയാക്കി.
തുടങ്ങി, ഉത്സവത്തിൽ അതിന് ആ കാലം മുതൽ ഞാൻ ഇവരായിട്ട് അവിടെ സിനിമ ആയിട്ടുള്ള ബന്ധപ്പെടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.